കൂടിയുള്ള ഒരു കൂട്, ബ്രൂഡർ, നമ്മളെ കുഞ്ഞുങ്ങളെ ചൂട് കൊള്ളിക്കാനും കോഴികളെ അട വെക്കാനും പറ്റിയ ഐറ്റം ഒരു കൂടും. അത് കണ്ടിട്ട് നമ്മളെ തലൊന്നും തട്ടൊന്നുമില്ല, നമ്മൾ പോകുമ്പോൾ തല തട്ടൊന്നുമില്ല. ആറടി ഉയരാണ് ഇതിനുള്ളത്. പറഞ്ഞാൽ ലിറ്റർ സിസ്റ്റാട്ടോ, കേജല്ല, കാഷ്ടം താഴത്ത് ഗുണ ഗുണമായിട്ടല്ല, വിരിപ്പ് സിസ്റ്റാണ്. കാരണം നമ്മൾ ചിപ്പിളിപ്പൊടിയോ ചകിരിച്ചോറോ അങ്ങനത്തെ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് വളർത്താൻ പറ്റിയ, കോഴികളാക്കാൻ പറ്റിയുള്ളൊരു കൂടാണ്. ഇതാണ് ഈ ഒരു സാധനം നമുക്ക് എടുക്കാൻ പറ്റും. ഈ സാധനം എടുത്തിട്ട് നമ്മൾ ക്ലീൻ ആക്കാനും പുറത്തേക്ക് തട്ടിയിടാനും പറ്റും. എന്ന് പറഞ്ഞാൽ പത്ത് എം എമ്മിന്റെ വി ബോർഡാണ്, കട്ടിയുള്ള കേട്ടോ, നല്ല ഐറ്റം വി ബോർഡാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ ഇങ്ങനെ കൊടുക്കണ ചെയ്യണത് കരയെന്ന് രണ്ട് തട്ട. ഇതിൽ നമുക്ക് ഒരു ഒരു കള്ളി തന്നെ നമുക്ക് വീട്ട് ഇതിൽ കൂട്ടിലാക്കി വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് കോഴികൾ ആറ് കോഴികളൊക്കെ നിർത്താൻ പറ്റും. അല്ല പിന്നെ പ്രത്യേകിച്ച് നമ്മളെ മുകളിൽ ബ്രൂഡറാണ്. ബ്രൂഡ് ജയിക്കണം കുഞ്ഞുങ്ങളെ അതിൽ ബൾബ് ഇട്ട് കൊടുത്തിട്ട് കുഞ്ഞുങ്ങളാക്കാൻ പറ്റും. ക്ലീൻ ആക്കേണ്ട ആവശ്യം ഓപ്പൺ ആക്കാൻ പറ്റും. കുഞ്ഞുങ്ങളാക്കിയിട്ട് ആക്കാനോ ബൾബ് ഇട്ട് കൊടുത്ത് ബ്രൂഡർ സിസ്റ്റം. അതുപോലെ തന്നെ നമുക്ക് അട വെക്കാനൊക്കെ പറ്റിയ സൈസാണ്. അത് നമ്മൾ സാധാരണ പേപ്പർ വെച്ചിട്ട് ബൾബ് ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യില്ലേ, അങ്ങനെയും ചെയ്യാൻ കഴിഞ്ഞാൽ ചിപ്പിളി പൊടിയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അതിന് ഇത് നമുക്ക് എടുക്കാനും പറ്റും കേട്ടോ. ഈ സാധനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൊത്തം ക്ലീൻ ആക്കാൻ പറ്റും. രണ്ട് ഒറ്റ കള്ളി തുറക്കും ചെയ്യുക. അതുപോലെ തന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് തുറക്കാനും പറ്റും കേട്ടോ. ഫുള്ള് രണ്ട് ഇതായിട്ടാണ് ഉള്ളത് കേട്ടോ, രണ്ട് ആറായിട്ടാണ് ഉള്ളത് ഇതിന് മൊത്തത്തിൽ. നമുക്കിത് ക്ലീൻ ആക്കാനൊക്കെ വരണം. അപ്പൊ ഇതിങ്ങനെയാണ് ഇങ്ങനെ അടക്ക് അടക്കണാണ്. നമ്മൾ അടച്ചു കഴിഞ്ഞാൽ ഒറ്റ ഒറ്റ ഡോറാണ്, അങ്ങനെ ഡോറാക്കാം, രണ്ടാണ് രണ്ടാക്കാം. ഇത് ഇങ്ങനെയുള്ളത്. ബൾബിട്ട് കൊടുത്തതിന് ശേഷം ചൂട് കൊള്ളിക്കാൻ അതിന് പറ്റിയ ഐറ്റാണ്. അഞ്ച് കോഴി കുഞ്ഞുങ്ങളെ വരെ ഒന്നിനെ നമുക്ക് ചൂട് കൊള്ളിക്കാൻ പറ്റും ഇതിൽ. അപ്പൊ ഇത് ക്ലീൻ ആക്കേണ്ട ആവശ്യങ്ങൾ മാത്രം വരുമ്പോൾ ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞ് ഓപ്പൺ ആക്കിയാൽ മതി. പ്ലെയിൻ സീറ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു കൂട്ടിൽ കോഴികളെ വിടാതെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആറ് അഞ്ച് കോഴികളൊക്കെ വളർത്താം. ഇതിൽ അഞ്ചെണ്ണം വളർത്താം, പത്തെണ്ണം വളർത്താം. അതല്ല വിട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ രണ്ടിനും കൂടെ ആയിട്ട് ഇരുപത്തഞ്ചോളം കോഴികളൊക്കെ വിടാൻ പറ്റും. പക്ഷേ ഞാൻ പറയില്ല ഇരുപത്തഞ്ച് കോഴികളെ നമ്മൾ കോഴികൾ അങ്ങനെ ബുദ്ധിമുട്ടുന്നത് ശരിയല്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. ഡഗ ഡഗ.